ഞങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാൻ തോന്നും. അങ്ങനെ ഞങ്ങൾ ഷവായും റൈസും ഓർഡർ ചെയ്തു. അപ്പോൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കഴിച്ചിട്ട് പോവാൻ നിൽക്കുന്നു. പക്ഷെ അവരത് കേൾക്കാതെ നേരത്തെ തന്നെ പോയിട്ടാ. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കായിരുന്നപ്പോൾ ഒരു സമാധാനമില്ല, അമ്മ അച്ഛനൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പം അതിന് എന്റെ ചിക്കൻ പീസ് ഞാൻ കഴിച്ചില്ല, അത് നേരെ ഞാൻ പാർസലാക്കിയിട്ടാ അച്ഛനമ്മ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടനും ഉണ്ണികളൊക്കെ കഴിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്തു. അവളെ കാത്തുമ്പോൾ നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെടുത്ത് പൊക്കി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ കുണുക്കനും കുണിക്കൊക്കെ അവിടെ പോയി കുറേ കറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവരും വരുന്നത്. അതിന് ഞങ്ങൾ ഡോറൊക്കെ പൂട്ടി പോകുമ്പോഴേക്കും ഒരുവിധം ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വണ്ടിയെ കയറി യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് 11:30 ആയിട്ടുണ്ടായിരുന്നു എന്ന്. പിന്നെ പോണ വഴിയിൽ ഞങ്ങൾ പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാമ്പിനെ കാണുമ്പോൾ നമ്മൾ കുണിക്കുമ്പോഴേക്ക് പേടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയിട്ട് ഞങ്ങൾ അച്ഛനമ്മേനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളിപ്പോൾ എത്താമെന്ന്. അപ്പോൾ അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് കാറിൽ വന്നിരിക്കുന്നുണ്ട്.
അതെ.
ചിക്കാഗോ
നിക്ക്.
ബ്രെഡും ചായ.
ബ്രെഡും ചായയും കുടിക്കുന്ന ടീമോളാട്ടാ. എന്താ രണ്ട് വിശക്കായിട്ടൊന്നല്ല. നിനക്ക് പ്രാന്താണ് പ്രാന്ത്. പനിയൊന്നും പിടിച്ചിട്ടില്ലല്ലോ. തിന്നാനുള്ള സമയത്ത് തിന്ന് കേട്ടില്ലേ?
ഞങ്ങൾ കറങ്ങാൻ നടക്കുക.
ഓക്കെ, ഞങ്ങളുടെ കുഞ്ഞിമ്മ ഉറക്ക.
ഫുഡ് കഴിക്കട്ടാ.
അങ്ങനെ അത് ആ ഫുഡൊക്കെ കൊടുത്തപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമം. ഉണ്ണികളെ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ണികളുടെ അടുത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ ഉമ്മയൊക്കെ കൊടുത്തു, താറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ പറഞ്ഞു ഉണ്ണികളെ കൊണ്ടും ജസ്റ്റ് കറങ്ങിയിട്ടൊക്കെ പോകണം. അതിന്റെ ഇടയിൽ തിരിച്ച് പോകണതിൽ കുണുക്കനും കുണിക്കും ഭയങ്കര അടി. കുണുക്കിക്ക് പേടിയാ, അവന് പേടിയില്ല അത്രേ.
പ്രേതം പറഞ്ഞ അങ്ങനെയല്ലേ, പ്രേതത്തിന് കാലുണ്ടാവുവോ? പ്രേതത്തിന് നടക്കണ്ട ആവശ്യമില്ല, അത് ഇങ്ങനെ വരും.
കാറ്റത്ത വരും, അത്
കാറ്റത്ത് വരും.
ഇതിൽ കിട്ടിയ പണി എന്താ വെച്ചാൽ കുണുക്കനെ പേടിപ്പിക്കാൻ വേണ്ടി കഥ പറഞ്ഞിട്ട് അവസാനം പേടിച്ച് നമ്മളെ ചക്കമ്മനെയായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ തിരക്കണം. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.